സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു നിമിഷമാണ് ഈ നിമിഷം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം പൂഴിത്തോട് പടിഞ്ഞാറത്തറ ബദൽ പാത വേണമെന്ന് ആവശ്യപ്പെട്ട് രൂപീകരിച്ച ജനകീയ കർമ്മസമിതിയുടെ എണ്ണൂറ്റി അമ്പത് ദിവസങ്ങൾ പൂർത്തിയാക്കിയതിന് ശേഷമുള്ള നിശ്ചിത വനപ്രദേശത്തെ കൂടിയുള്ള ഒരു പ്രതിഷേധ തീപ്പന്തം കൊളുത്തിയുള്ള ഒരു യാത്രയായിരുന്നു നമ്മൾ പടിഞ്ഞാറത്തറയിൽ നിന്ന് ആരംഭിച്ചത്. നാല് കിലോമീറ്റർ പിന്നിട്ടപ്പോൾ പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഈ പാലത്തിനോട് ചേർന്ന് നമ്മളെ തടഞ്ഞപ്പോൾ, നേരത്തെ എനിക്ക് മുമ്പ് സംസാരിച്ച ആമുഖ പ്രഭാഷകൻ സൂചിപ്പിച്ചതുപോലെ നീതിയോടും നിയമത്തോടുമൊക്കെയുള്ള നമ്മുടെ പ്രതീക്ഷ ഇനിയും ഉണ്ട് എന്ന് ഞങ്ങൾ കാണിക്കുന്ന ഒരു മാന്യമായ സമീപനമായിരുന്നു. ഇത് തടഞ്ഞപ്പോൾ മറ്റൊരു പ്രകോപനവുമില്ലാതെ ഈ ഓരത്ത് നിന്ന് ഞങ്ങളുടെ പ്രതിഷേധവും ഞങ്ങളുടെ സന്ദേശവും ഈ ജനങ്ങളോടും അതോടൊപ്പം തന്നെ അധികൃതരോടും ഉത്തരവാദിത്തപ്പെട്ട ആളുകളോടും ഈ പാതയ്ക്ക് തുരങ്കം വെക്കുന്ന, ഈ പാതയ്ക്ക് എതിരെ മുഖം തിരിക്കുന്ന അധികൃതരോടും ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയുള്ള ഒരു പൊതുയോഗമാണ് ഇവിടെ നടക്കുന്നത്. ഞങ്ങൾ പടിഞ്ഞാറത്തറയിൽ നിന്ന് യാത്ര പുറപ്പെട്ടപ്പോൾ സ്വാഗത പ്രഭാഷകനോട് പലരും സൂചിപ്പിച്ചു, മഴ പെയ്യാൻ സാധ്യതയുണ്ട്, കാർമേഘം വന്നിട്ടുണ്ട്, മഴ പെയ്യും, നമ്മുടെ യാത്ര തടസ്സപ്പെടുമെന്ന് ഒരു സുഹൃത്ത്, മാന്യ സുഹൃത്ത് സ്വാഗത പ്രഭാഷകനോട് സൂചിപ്പിച്ചപ്പോൾ സ്വാഗത പ്രഭാഷകനും പടിഞ്ഞാറത്തറ അങ്ങാടിയിൽ തടിച്ചുകൂടിയ നൂറുകണക്കിന് ആളുകളും അവരുടെ ഒരേ സ്വരം എന്ന് പറയുന്നത്, അവരുടെ മനോഘടന എന്ന് പറഞ്ഞത്, മഴ പെയ്താലും ആകാശമിടിഞ്ഞാലും ഭൂമി കുലുങ്ങിയാലും ഞങ്ങൾ ഈ യാത്ര നിശ്ചിത വനപ്രദേശത്തു കൂടെ നടത്താൻ തീരുമാനിച്ചിറങ്ങിയവരാണ്. അധികൃതരുടെ കണ്ണു തുറക്കുന്നത് വരെ ഞങ്ങൾ ഈ യാത്ര തുടരുമെന്ന് പറഞ്ഞുകൊണ്ട് മഴയെയും മഴക്കാരനെയും ഭാഗവാക്കാകാതെ, അതിനെയും ശ്രദ്ധിക്കാതെ, മറ്റൊരു തടസ്സവും ഞങ്ങൾ ശ്രദ്ധിക്കാതെ ആ യാത്ര പുറപ്പെട്ടു. നാല് കിലോമീറ്ററോളം ഈ കാൽനടയായി തീപ്പന്തം കൊളുത്തി ഇങ്ങോട്ട് വന്ന ആളുകളിൽ ചെറിയ കുട്ടികളുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ, പത്ത് വയസ്സുള്ള കുട്ടികൾ, അതേപോലെ ഇരുപതും ഇരുപത്തഞ്ചും വയസ്സുള്ള യുവാക്കൾ, നാൽപ്പതും നാൽപ്പതിന് മുകളിലുള്ള മധ്യവയസ്കരും, അതേപോലെ എൻ്റെ മുന്നിൽ നിൽക്കുന്ന എഴുപതും എൺപതും ആയിട്ടുള്ള പ്രായമുള്ള ആളുകൾ വരെ ഈ യാത്രയെ അനുഗമിച്ചു എന്നുള്ളതാണ് ഇതിന്റെ ശ്രദ്ധേയമായ വശം. അങ്ങനെ ജാതി നോക്കാതെ, മതം നോക്കാതെ, വർണ്ണം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, മുന്നണി നോക്കാതെ, ലിംഗം നോക്കാതെ എല്ലാവരും ഈ യാത്രയെ അനുഗമിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മുമ്പ് പ്രസംഗിച്ച പ്രിയപ്പെട്ട കമലേട്ടൻ സൂചിപ്പിച്ചതുപോലെ ഈ യാത്ര ഈ നാടിന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്, ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടിയാണ്, ഈ നാടിന്റെ വികസനത്തിന് വേണ്ടിയാണ് എന്ന കൃത്യമായ ലക്ഷ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഈ യാത്രയിൽ ഇത്രയധികം ആളുകൾ പങ്കെടുത്തത്. ഈ പങ്കാളിത്തം പ്രിയപ്പെട്ട അധികൃതർ തിരിച്ചറിയും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആ അർത്ഥത്തിൽ തിരിച്ചറിയുന്നത് വരെയുള്ള പോരാട്ടമായി ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. നേരത്തെ.